Hi all, welcome to Super Notes. എടാ, നമ്മൾ R R B Group ഡിയുടെ ആപ്ലിക്കേഷനൊക്കെ എല്ലാവരും അയച്ചു, എല്ലാവരും പഠിത്തം തകൃതിയായിട്ട് നടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ തമ്പിൽ പറയുന്നത് പോലെ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന സാധനം പഠിച്ചെടുക്കാൻ അല്ലെങ്കിൽ ആ അത് സിലബസ് പഠിച്ചു തീർക്കാൻ ഒരു അതിഭയങ്കരമായ ബുദ്ധിയുടെ ആവശ്യമുണ്ടോ അല്ലേ? നിങ്ങളൊരു ബുജിയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ജോലിയിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, അതിനു മുമ്പേ ഗ്രൂപ്പ് ഡിയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. നമുക്കറിയാം ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത് മൂന്ന് സ്റ്റേജസിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒന്നാമത്തത് സി ബി ടി എക്സാം ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെക്സ്റ്റാണ് ടെസ്റ്റാണെന്നുള്ളത് മനസ്സിലാക്കണം. രണ്ടെന്ന് പറയുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്, അത് പാസ്സായിരിക്കണം. മൂന്നാമതെന്ന് പറയുന്നത് മെഡിക്കൽ അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് ഈ പറയുന്ന സി ബി ടി പരീക്ഷയ്ക്കുള്ള സാധനങ്ങൾ അവർ തന്നിട്ടുള്ള സിലബസിനെ അടിസ്ഥാനപ്പെടുത്തി നല്ല വൃത്തിക്കും വെടുപ്പായിട്ടും എന്ത് ചെയ്യുക, പഠിച്ചെടുക്കുക എന്നതാണ്. ഒരു ശരാശരിയിലുള്ള ഒരാൾക്ക് പോലും സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചാൽ നേടാവുന്ന ഒരു സാധനമാണ് നമ്മുടെ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന സാധനം. ഫിസിക്കൽ, നിങ്ങൾ ഈ പറയുന്ന സി ബി ടി പഠിക്കുന്ന അതേ സമയത്ത് തന്നെ പതുക്കെ പതുക്കെ ഫിസിക്കലും നിങ്ങൾ എന്ത് ചെയ്യണം, പതുക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഓക്കെ, നമുക്കിതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. ജനറൽ സയൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജനറൽ സയൻസ് ഇരുപത്തി അഞ്ച് മാർക്കിനും അതുപോലെ മാത്സിന് ഇരുപത്തഞ്ച് മാർക്ക്, അതുപോലെ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് മുപ്പത് മാർക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാത്സ് അതുപോലെ general intelligence and reasoning, maths വൃത്തിയായിട്ട് അറിയാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന general in general intelligence and reasoning എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ രണ്ട് സാധനം കൂടെ ചേർത്തിട്ട് നമുക്ക് അമ്പത്തി അഞ്ച് മാർക്കാണ് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. നല്ല വൃത്തിയായിട്ട് പഠിച്ചാൽ, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ഈ അമ്പത്തഞ്ച് മാർക്കിലൊരു ഒരു ഒരുവിധം മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളത് general awareness and current affairs ഇരുപത് മാർക്ക്. പക്ഷേ കടൽ പോലെ കിടക്കുന്ന ഒരു വാസ്റ്റായിട്ടുള്ള ഏരിയയാണ്, പക്ഷേ അതിന് അനുവദിച്ചിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത് ഇരുപത് മാർക്കാണ്. സോ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയകളെന്ന് പറയുന്നത് ഒന്ന് ജനറൽ സയൻസ് ഇരുപത് മാ ഇരുപത്തഞ്ച് മാർക്കുള്ള ജനറൽ സയൻസും അതുപോലെ മാത്സും അതുപോലെ റീസണും കൂടെ ചേർത്തുള്ള അമ്പത്തഞ്ച് മാർക്കും നല്ല വൃത്തിക്കും വെടുപ്പായിട്ടും അടിച്ചെടുക്കാം. എന്നാൽ ജനറൽ അവയർനെസ് ആൻഡ് നമ്മുടെ കറണ്ട് അഫയർ എന്ന് പറയുന്ന ഏരിയയിൽ നിന്നും നമുക്കൊരു ഇരുപതിലൊരു പത്ത് പ്ലസ് മാർക്ക്, പൊതുവെ അങ്ങനെയാണ് നമ്മൾ എസ് എസ് സി പോലുള്ള പരീക്ഷയ്ക്കാണെങ്കിലും ഒക്കെ ഒരു മുപ്പത് മാർക്കാണെങ്കിൽ ഒരു പതിനഞ്ച് മാർക്ക് പ്ലസ് ആണ് പൊതുവെ വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന സ്കോർ എന്ന് പറയുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ഒരു പത്ത് പ്ലസ് മാർക്ക് നിങ്ങൾക്ക് ജനറൽ അവയർനെസ് ആൻഡ് കറണ്ട് അഫയറിൽ നിങ്ങൾ അടിച്ചെടുക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് നല്ല എല്ലാവർക്കും അതേ പറ്റൂ എന്നുള്ളത് മനസ്സിലാക്കുക.
നിങ്ങൾക്ക് മാത്രമല്ല ആ സാധനം ഇത്രയും വാസ്റ്റായിട്ട് പഠിക്കാനുള്ള എല്ലാവർക്കും ഉണ്ട്. അവിടെ നമ്മൾ മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഒരുപാട് ചെയ്ത് നോക്കി, കുറേ കുറേ പി വൈ ക്യൂസൊക്കെ ഒരുപാട് ഒരുപാട് പി വൈ ക്യൂസ് ചെയ്ത് നോക്കി, ഇമ്പോർട്ടൻ്റ് ആയിട്ട് മുൻ വർഷങ്ങളിൽ വന്ന മാർക്കിൻ്റെ വെയിറ്റേജ് നോക്കിയിട്ട് ചില പ്രധാന മേഖലകൾക്ക് പ്രാധാന്യം കൊടുത്തൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പത്ത് പ്ലസ് മാർക്ക് നമുക്ക്, അല്ലെങ്കിൽ പത്തിൻ്റെ മേലെ പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് മാർക്ക് നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇവിടെ നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കണം. മാത്തമാറ്റിക്സിൻ്റെ സിലബസ് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിലും അതുപോലെ വ്യക്തമായിട്ട് സിലബസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ജനറൽ സയൻസിനകത്ത് കൊടുത്തിട്ടുള്ളത് നോക്കണം. അവിടെ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ LIFE സയൻസ്, ഇത് പത്താം ക്ലാസ്സിൻ്റെ താഴെയുള്ള ലെവലിലുള്ള നമ്മൾ അതാണ് നമ്മൾ പറഞ്ഞത്. ഇത് ഇത്രയും പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് അതിഭയങ്കരമായ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ എന്തായാലും ഇത് പത്താം ക്ലാസ് തത്തുല്യ പരീക്ഷയാണ്. പത്താം ക്ലാസ് പാസ്സായ ഒരാളെ സംബന്ധിച്ചിടത്തോളം പഠിച്ചെടുത്ത പല സാധനങ്ങളും തന്നെയാണ് നമുക്ക് പല സ്ഥലത്തും പഠിക്കാനുള്ളത്. പ്രത്യേകിച്ചും ഈ പറയുന്ന ജനറൽ സയൻസിനകത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉൾപ്പെടുന്ന അവിടെ മാർക്കിൻ്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് ഏകദേശം ഒരു തുല്യ കണക്കാണ് കേട്ടോ. ഏകദേശം ഒരു തുല്യമായിട്ടുള്ള കണക്കാണ് ഇരുപത്തഞ്ചിന് മാർക്കിന് പറയുന്നത്. അതായത് ചില സമയത്ത് ഫിസിക്സ് ഒരല്പം മാർക്ക് കൂടുതൽ വരുമ്പോൾ ചില പരീക്ഷകൾക്ക് കെമിസ്ട്രിക്കായിരിക്കും കൂടുതൽ വെയിറ്റേജ്, ചില പരീക്ഷയ്ക്ക് ബയോളജിക്ക്. അപ്പോൾ ഏകദേശം എല്ലാത്തൊരു തുല്യമായിട്ടുള്ളൊരു വെയിറ്റേജ് തന്നെയാണ് എന്തിനകത്തുള്ളത്, ജനറൽ സയൻസിനകത്തുള്ളത്. അപ്പോൾ ജനറൽ സയൻസിലെ ഫിസിക്സും കെമിസ്ട്രിയും LIFE സയൻസും വൃത്തിക്ക് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരുപത്തി അഞ്ചിൽ ഇരുപത് പ്ലസ് മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറ്റണം, സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് ചിന്തിച്ച് വേണം പഠിക്കാൻ. കാട് കയറി ഒരുപാടൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പഠിച്ചു പോകേണ്ട ആവശ്യമില്ല. അവരെന്താണോ സിലബസിൽ പറയുന്ന ആ ഏരിയകൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചു പോവുക. ഒരു പത്താം ക്ലാസ് തത്തുല്യമായിട്ടുള്ള ലെവലിലുള്ള സയൻസാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ടത് എന്നാണ് ഇവിടെ സിലബസിൽ എടുത്തു പറയുന്നത്. ഇനി ജനറൽ അവയർനെസ് ആൻഡ് കറണ്ട് അഫെയറിനകത്ത് നോക്കടാ, science and technology. Science and technology എന്ന് പറയുന്നതിനും അവിടെ ചോദ്യങ്ങൾ വരുമ്പോൾ കറണ്ട് അഫെയറിന് പ്രാധാന്യം വരാറുണ്ട്. അതുപോലെ സ്പോർട്സ്, ഈ സ്പോർട്സ് എന്ന് പറയുന്നതിനകത്ത് സ്പോർട്സിൽ മുന്നേ ഉള്ള ഫാക്ടേഴ്സും ഉണ്ട്, അതുപോലെ കറണ്ട് ഫാക്ടേഴ്സും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കൾച്ചർ, അതുപോലെ പേഴ്സണാലിറ്റീസ്, ചില പ്രത്യേക വ്യക്തികൾ, അതായത് നമ്മളിപ്പോൾ കറണ്ടായിട്ട് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ എം എസ് സ്വാമിനാഥൻ ഈ ഒരു ഇടക്കാലത്ത് വെച്ച് മരണപ്പെട്ടു. അപ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹം ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു സംഭവമുണ്ട്. അങ്ങനെ കുറച്ച് പേഴ്സണാലിറ്റീസ്, അതുപോലെ നമ്മുടെ A P J Abdul Kalam വേണമെങ്കിൽ വീണ്ടും ചോദിക്കാം. ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റീസ് നമ്മൾ കൃത്യമായിട്ട് നോക്കി വേണം. അതുപോലെ എക്കണോമിക്സ്, പൊളിറ്റിക്സ്, അതുപോലെ any other subject of importance, അവിടെയാണ് നമുക്കുള്ള പണി കിടക്കുന്നത്. Any subject of other subject of importance, അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ എന്തും നിങ്ങൾക്ക് ചോദിക്കാമെന്നതാണ് അവർ പറയുന്നതിൻ്റെ ഒരർത്ഥം. എല്ലാ മിക്കവാറും പരീക്ഷകൾക്കൊക്കെ അവസാനം ഇങ്ങനെ ഒരു സാധനം കൊടുത്തിട്ട് എക്സെട്ര എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം അതിങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിനകത്തുണ്ട്. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ അതിനകത്തെല്ലാം കടന്നു കയറിയില്ലെങ്കിലും അതിൽ വളരെ പ്രധാനപ്പെട്ട സാധനങ്ങൾ മുൻവർഷ ചോദ്യ പേപ്പറുകളൊക്കെ നോക്കിയിട്ട് സോർട്ട് ചെയ്ത് ഏത് മേഖലയെന്നാണ് കൂടുതൽ വരുന്നത്, ആ മേഖലകൾ നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പോൾ ഈ മേഖലകളൊക്കെ കുറിച്ച് നിങ്ങൾക്ക് എന്തായാലും നോക്കാൻ സമയം കാണില്ല, അല്ലേ? ഏത് മേഖലയെന്നാണ്, ഏതൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്, എങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ റീസണിങ് സെറ്റാക്കാം, എങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മാത്സ് സെറ്റാക്കാം, ജനറൽ സയൻസിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയ മേഖലകൾ ഏതൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യില്ല, നമ്മൾ സ്വയം പഠിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സൂപ്പർ നോട്ട്സ് ഒരു സൂപ്പറായിട്ടുള്ള ഒരു ബാച്ച്, സൂപ്പർ സക്സസ് ബാച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് R R B group ഡിയുമായിട്ട് ബന്ധപ്പെട്ട്. ഈ ബാച്ചിൽ നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്ന നമ്മുടെ സിലബസിനെ കൃത്യമായിട്ട് തീർത്തു കൊടുക്കുക, അതാണ് ഉദ്ദേശം. കൃത്യമായി തീർത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൃത്യമായി ആത്മാർത്ഥതയോടെ പഠിപ്പിക്കുക എന്നതാണ് അർത്ഥം. നമ്മൾ കൃത്യമായി സൂപ്പർ നോട്ട്സ് കൃത്യമായിട്ട് നിങ്ങളെ സൂപ്പറായിട്ട് പഠിപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, അതേ ഒരു എഫേർട്ട് നിങ്ങളും കൃത്യമായിട്ട് എടുക്കണം. ചിലപ്പോൾ ഈ മാത്സ് റീസണിങ് പോലുള്ള സാധനങ്ങളൊക്കെ ആദ്യം പഠിക്കും, ഭയങ്കരമായിട്ടുള്ളൊരു ഇറിറ്റേഷൻ വരാം, നമ്മൾ വേണ്ട എന്നൊരു ചിന്ത വരാം. വിടരുത്, വിടരുത്. പിന്നെയും പിന്നെയും അതിനെ നമ്മൾ എന്താ നമ്മളെ ഒരു പരിധിയിലേക്ക്, നമ്മളെ ഒരു വശത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. നമ്മളൊക്കെ എന്താ പറയുക, കുഞ്ഞുനാളിലെ സൈക്കിളൊക്കെ ചവിട്ടി പഠിക്കുന്ന സമയത്ത് പലതവണ വീണിട്ടുണ്ട്, അല്ലേ? മതി, ഇനി ഞാൻ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞു പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ സൈക്കിളും ചവിട്ടില്ല, അതിൻ്റെ ആ ഒരു ബാലൻസ് വെച്ചിട്ട് ഇന്ന് നമ്മൾ സ്കൂട്ടർ ഓട്ടിക്കില്ല, അല്ലേ? അപ്പം നമ്മൾ ആ ഒരു എഫേർട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്കത് നേടണം. അന്ന് നിങ്ങൾക്ക് സൈക്കിൾ ചവിട്ടണം എന്ന ഒരു അമിതമായ ഒരു ആഗ്രഹം മനസ്സിൽ കിടന്നത് കൊണ്ടാണ് നിങ്ങൾ അതിനെ വീണ് വിട്ടും വീണ്ടും എണീറ്റ് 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 വന്നത്. അതുപോലെ ആയിരിക്കണം നിങ്ങൾ ഈ ഗ്രൂപ്പ് ഡിയുടെ കാര്യത്തിലും. ആദ്യം ഈ ജോലിയോടൊരു ആഗ്രഹം ഭയങ്കരമായിട്ട് കൊണ്ടുവരണം. ഒരു ഗവൺമെൻറ് ജോലിയുള്ള ആഗ്രഹം അമിതമായിട്ട് കൊണ്ടുവരണം. കൊണ്ടുവരുമ്പോൾ അതെങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ശരീരം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ശ്രമിക്കും. ആ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ എത്ര റിസ്ക് എടുക്കാനും എത്ര കഷ്ടപ്പെടാനും എത്ര ആത്മാർത്ഥതയോടുകൂടി പഠിക്കാനും നിങ്ങൾ ശ്രമിക്കും. ചിലപ്പോൾ വീണു പോകും, വീണ്ടും വീണ്ടും നിങ്ങൾ തിരിച്ചെണീക്കണം. കിട്ടില്ല എങ്കിൽ വീണ്ടും വീണ്ടും തിരിച്ചെണീക്കണം. അക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ലിയർ അല്ലേ? പ്രത്യേകിച്ച് മാത്സ്, മെൻ്റൽ എബിലിറ്റി പോലുള്ള സാധനങ്ങൾ, റീസണിങ് പോലുള്ള സാധനങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഒരു കൺസെപ്റ്റ് ഒരു ഒരു പർട്ടിക്കുലർ ഫാക്കൽറ്റിയിൽ നിന്ന് കൃത്യമായിട്ട് പഠിച്ചെടുത്തതിന് ശേഷം പ്രാക്ടീസ് ചെയ്യുക, ഇഷ്ടംപോലെ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ആപ്ലിക്കേഷനിലെ പ്രത്യേകത, നമ്മുടെ ഓരോ ക്ലാസ്സും കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കും നമ്മൾ ഫിനിഷ് ആക്കിയതിന് ശേഷം അതിനകത്തുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ്, അതിൽ പ്രീവിയസ് ക്വസ്റ്റ്യനും അതുപോലെ അല്ലാത്ത പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് എക്സാം തരും. അപ്പോൾ അത് ഓരോ സെക്ഷൻ കഴിയുമ്പോഴും ഓരോ സെക്ഷൻ, നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ മാത്തമാറ്റിക്സിൽ നമ്പർ സിസ്റ്റം നമ്മൾ ഫസ്റ്റ് പഠിപ്പിക്കുന്നു. നമ്പർ സിസ്റ്റം നമ്മൾ പഠിപ്പിച്ചതിന് ശേഷം അതിനകത്ത് ആ ക്ലാസ്സിൽ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യും. അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് നമ്മുടെ ആപ്ലിക്കേഷനിൽ അതിൻ്റെ ഒരുപാട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാൻ തരും. ആ ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. വർക്കൗട്ട് ചെയ്ത സാധനം നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നില്ല എങ്കിൽ, ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ മെൻറ്റേഴ്സിനെ നിങ്ങൾക്ക് സമീപിക്കാം. മെൻറ്റേഴ്സ് വഴി നമ്മുടെ അധ്യാപകരിൽ നിന്നും നിങ്ങൾക്ക് വീണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ അതിനെ ദൂരീകരിച്ചു തരുന്ന ഒരു ഒരു സംവിധാനവും നമ്മുടെ ആപ്ലിക്കേഷനകത്തുണ്ട്.
ആദ്യം നമുക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ തന്ന് നിങ്ങളുടെ ഒന്ന് ബേസ്മെൻറ്റ് ഒന്ന് ടച്ച് ആക്കിയത് അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം വീണ്ടും ലൈവ് സെക്ഷനിലേക്ക് ഞങ്ങൾ വരുന്നു. ആ ലൈവ് സെക്ഷനിൽ നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ദൂരീകരിക്കുന്ന രീതിയിലുള്ള സെക്ഷനായിരിക്കും ലൈവ് സെക്ഷൻ എന്ന് പറയുന്നത്. സിലബസ് പൂർണ്ണമായിട്ടും തീർക്കുക, അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. സിലബസ് തീർക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജോലിയാണ്. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കരപ്പെട്ട വേറൊരു ജോലി കിടപ്പുണ്ട്. ആ സിലബസ് നമ്മൾ തീർക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് തീർക്കും, ഓക്കെ, ഞങ്ങളെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇല്ല, നിങ്ങളത് കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടോ എന്ന് കൃത്യമായി വാച്ച് ചെയ്യുക. നിങ്ങൾ നമ്മുടെ ആപ്ലിക്കേഷനകത്ത് കാണാൻ പറ്റും, നമുക്ക് അഡ്മിഷൻ എടുത്ത ആൾക്കാർ ആ വീഡിയോ എത്ര മണിക്കൂർ കണ്ടു എന്ന് പോലും നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ മുഴുവൻ കാണാത്ത ആൾക്കാരെ ഞങ്ങൾ വിളിക്കും ഇവിടെ നിന്നും. വീഡിയോ കണ്ടിട്ടില്ല, ഇന്നത് പഠിച്ചിട്ടില്ല, ഇന്ന് ആ എക്സാം എഴുതിയിട്ടില്ല എന്ന് കൃത്യമായ മോണിറ്റർ ചെയ്ത് ഞങ്ങൾ വിളിക്കും. അതിന് ആൾക്കാരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് പിന്നോട്ട് പോയാലും നിങ്ങളെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ട്. ഇതാണ് ഞങ്ങളുടെ സൂപ്പർ സക്സസ് ബാച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് പഠി പൈസ അടച്ചു, പൈസ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ ഒരു മാസം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ അടുത്ത് നമുക്കൊരു ഇൻട്രസ്റ്റ് വരുന്നത് എപ്പോഴാണെന്നറിയോ? പരീക്ഷ ഡേറ്റ് അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് വരും. പിന്നെ ഒരു ചാട്ടം ഓട്ടം ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും സിലബസ് തീർക്കാൻ പറ്റൂല. ഇവിടെ ഞങ്ങൾ അങ്ങനെയല്ല. ഇവിടെ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അഡ്മിഷൻ എടുക്കുന്നതിന് ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാം. ഇവിടെ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നന്ന് തരുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് അതിൻ്റെ പരീക്ഷ കൃത്യമായിട്ട് എഴുതിയിരിക്കണം. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ നിന്ന് കോള് വരും. ആ രീതിയിലാണ് നമ്മളെ ബാച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പിന്നോട്ട് പോയാലും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ബൂസ്റ്റ് ചെയ്ത് ഞങ്ങൾ കൊണ്ടുവരിക എന്നത് തന്നെയാണ് ഈ സൂപ്പർ സക്സസ് ബാച്ചിൻ്റെ പ്രത്യേകത. ഞങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബിനകത്ത് ഗ്രൂപ്പ് ഡിയുമായി ബന്ധപ്പെട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിനകത്ത് ഞങ്ങളുടെ ക്ലാസ്സുകളുടെ ഡെമോ ഇട്ടിട്ടുണ്ട്. ആ ഡെമോ ക്ലാസ്സുകളൊന്ന് കണ്ടു നോക്കണം. ഒരു ക്ലാസ് അല്ല, എല്ലാ അധ്യാപകരുടെ ക്ലാസ്സും കണ്ടു നോക്കണം. ചിലപ്പോൾ ഒരു ക്ലാസ് കൊള്ളാമായിരിക്കും, അടുത്ത ക്ലാസ് മോശമായിരിക്കും. അതല്ല, എല്ലാ ക്ലാസ്സും നിങ്ങൾ കണ്ടു നോക്കണം. കാരണം ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ അധ്യാപകരുടെ ക്ലാസ് അത്രയും സെറ്റാണെന്നുള്ളത്. എല്ലാ ക്ലാസ്സും കൊണ്ടു നോക്കുക. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ നമ്മുടെ മാത്സ്, അതുപോലെ റീസണിങ്, എല്ലാ ക്ലാസ്സും കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, ഈ അധ്യാപകൻ പറയുന്നത് സെറ്റാണ് എന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. ഞങ്ങൾ അത്രയും ഉറപ്പ് പറയുന്നതിൻ്റെ കാരണം ഞങ്ങളുടെ ഫാക്കൽറ്റിയിലുള്ള വിശ്വാസമാണ്. അഡ്മിഷൻ എടുത്താൽ മാത്രം പോരാ, നല്ല കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. നിങ്ങൾ പഠിക്കൂല എന്നുള്ളത് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഉഴപ്പുമ്പോൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കോള് വരുന്നത്.
ഓക്കെ, തീർച്ചയായും നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ആത്മാർത്ഥ സമീപനം ഉണ്ടായാൽ R R B Group D എന്ന് പറയുന്ന സാധനം സൂപ്പർ നോട്ട്സിലെ കുട്ടികൾ ക്രാക്ക് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ പറഞ്ഞു. ഏകദേശം എനിക്ക് തോന്നുന്നൊരു മൂവായിരം ആ ഒരു എമൗണ്ട് അടുപ്പിച്ചാണ് നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത്. ഞങ്ങൾ റേറ്റ് സസ്പെൻസ് ആയിട്ട് വെച്ചിട്ട് വരുമ്പോൾ നിങ്ങളെ ഞെട്ടിക്കുന്ന റേറ്റൊന്നുമില്ല. ഒറ്റ റേറ്റ് നമ്മൾ പറയും, മൂവായിരത്തി ചില്ലുവാന, ഞാൻ കറക്റ്റ് ഇത് ഓർക്കുന്നില്ല, ഒരു മൂവായിരം പ്ലസ് എമൗണ്ടാണ് നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ എമൗണ്ട് എന്ന് പറയുന്നത്. ഇനി ഗ്രൂപ്പ് ഡി മലയാളത്തിലും എഴുതാം, ഇംഗ്ലീഷിലും എഴുതാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പറയുന്ന മൂവായിരത്തി ചില്ലുവാനം രൂപയുടെ ഈ കോഴ്സിൻ്റെ പ്രത്യേകത, ഒരാൾക്ക് മലയാളത്തിലാണ് പഠിക്കേണ്ടതെങ്കിൽ അതേ കോഴ്സിൽ തന്നെ മലയാളത്തിലുള്ള ക്ലാസ്സും മലയാളത്തിലുള്ള നോട്ടും മലയാളത്തിലുള്ള പരീക്ഷയും ഉണ്ടായിരിക്കും. എന്നാൽ അതേ കോഴ്സിൽ തന്നെ ഇംഗ്ലീഷാണ് പഠിക്കേണ്ടതെങ്കിൽ അവിടെ വേറൊരു ഫോൾഡർ ഉണ്ടായിരിക്കും. ആ ഫോൾഡറിൽ ഇംഗ്ലീഷിലുള്ള ക്ലാസ് ഉണ്ടായിരിക്കും, ഇംഗ്ലീഷിലെ നോട്ട് ഉണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ ആൻസർ വർക്കൗട്ട് ചെയ്യുന്നതും ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും. ഇങ്ങനെ നമുക്കേത് ഭാഷയാണോ ആപ്റ്റായിട്ടുള്ളത് അത് കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള ബൈലിംഗ്വൽ ക്ലാസ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകളാണ് തരുന്നത്. ഇംഗ്ലീഷ് ക്ലാസ്സിനെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് മലയാളം ക്ലാസ് ആക്കുന്നതല്ല. ഇംഗ്ലീഷിന് പ്രത്യേകം നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു, മലയാളത്തിന് പ്രത്യേകം റെക്കോർഡ് ചെയ്യുന്നു. അങ്ങനെ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ അവസരം പരമാവധി എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. താഴെ കാണുന്ന നമ്പറിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കുക. അപ്പോൾ മറ്റൊരു സെക്ഷനിൽ വീണ്ടും കാണുന്നതുവരേക്കും ബൈ, thank you.